മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഹാപ്പി റിപ്പബ്ലിക് ഡേ. വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത് നല്ലൊരു പലഹാരം ഉണ്ടാക്കാം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു പലഹാരമാണ്. അതിൻ്റെ ആ പഴം ഇങ്ങനെ ഇതേമാതിരി മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. സ്റ്റവ് കത്തിച്ച് പാത്രം വയ്ക്കാം. എൻ്റെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇതിലേക്ക് അര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കട്ട് ചെയ്തിരിക്കുന്ന പഴം ഇതിലേക്ക് വെച്ച് ഇങ്ങനെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പഴം നമ്മൾക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കൊന്നും വേണ്ട, ഇതേമാതിരി നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണിത്, നല്ല ഹെൽത്തിയാണ്, എണ്ണയൊന്നുമില്ല. ഇതിനെ നമ്മൾക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. രണ്ട് സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കാം. പാലിലേക്ക് നമ്മൾക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കാണ്. കുറച്ച് ഏലക്ക പൊടിച്ച് ചേർക്കാം. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. മൂടി തുറന്നത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പഴം ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ മടക്കി കൊടുക്കാം. നല്ലൊരു പലഹാരം, നമ്മൾ പുതിയൊരു പലഹാരം. ഇത് നമ്മൾക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമ്മളുടെ നേന്ത്രപ്പഴം വെച്ചുള്ള പലഹാരം നമ്മൾക്ക് ഇതേമാതിരി കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇത് ഇങ്ങനത്തെ കഷ്ണങ്ങളായിട്ട് കിട്ടും. വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത് നല്ലൊരു പലഹാരം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ശോഭാസ് ഫ്ലവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.